നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പോൾ അൺബോക്സിംഗ് വീഡിയോ എന്ന് പറയുന്നത് കൂടുതൽ നമ്മൾ തമ്മിൽ കാണുന്ന പോലെ നമുക്ക് ഞാനൊരു cubelelo എന്നൊരു ക്യൂബ് സെറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു മൂന്ന് ക്യൂബാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കർ ഫ്രീ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സിൽ നമ്മൾ ആ സ്റ്റിക്കർ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ആ സ്റ്റിക്കർ ഒന്ന് നോക്കാവുന്നതാണ്. കൂടെ നമ്മൾ ആ ക്യൂബ് നമുക്കൊന്ന് കാണാം. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഇപ്രാവശ്യം വന്ന ബോക്സ് കുറച്ച് വലിയ ബോക്സാണ്. അപ്പോൾ ഞാൻ സാധാരണ ക്യൂബ് വാങ്ങുന്നത് cubelelo സൈറ്റിൽ നിന്നാണ്. cubelelo സൈറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് നല്ല ഡിസ്കൗണ്ടും ക്വാളിറ്റി പ്രൊഡക്റ്റും കിട്ടും. അപ്പം ഫസ്റ്റ് തന്നെ ഒരു ചെറിയൊരു പേപ്പറാണ്. നെക്സ്റ്റ് ബോക്സിൽ കാ ബോക്സിൽ കാണുന്നത് ഒരു ഒറിജിനൽ ജെന്യൂൻ പ്രൊഡക്റ്റിൻ്റെ ഒരു കാർഡ് ഉണ്ട്. പിന്നുള്ളത് നമ്മൾ വാങ്ങിയത് സെക്കൻഡ് ക്യൂബാണ്. അതായത് സെക്കൻഡ് ക്യൂബ്, അതായത് സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ക്യൂബാണ് വാങ്ങിയത്. അപ്പം മൂന്ന് ക്യൂബാണ് നമ്മൾ ഓർഡർ ചെയ്തത്. പിന്നെ നമുക്ക് ആകെ വന്നത് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ നമുക്ക് ഫ്രീ എന്ന് പറഞ്ഞിട്ട് വന്നത് നയൻറ്റി നയൻ റുപ്പീസ്ക്ക് ഫ്രീ എന്ന് പറഞ്ഞത്. അതായത് നമ്മുടെ സൈറ്റിൽ ഇപ്പൊ നിങ്ങൾക്ക് സൈഡിൽ കാണാം നയൻറ്റി നയൻ റുപ്പീസാണ് അവരതിന് ഈടാക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രീ എന്ന് പറഞ്ഞ് തന്നത് ആകെ ഇതാ ഒരു ക്യുബീലിയൻ്റെ ഒരു ലോഗോ ഉണ്ട്, അതിൻ്റെ ലോഗോ ഉണ്ട്, അതിൻ്റെ ഒരു ബ്രാൻഡ് നെയിം ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ക്യൂബ് ത്രീ ബൈ ത്രീ ക്യൂബും don't think just solve, don't think just solve എന്ന് പറഞ്ഞൊരു സിമ്പൽ ഉണ്ട്. പിന്നെ R U R inverse U ഇൻവേഴ്സിൻ്റെ ഒരു ചെറിയൊരു സ്റ്റിക്കർ വരുന്നുണ്ട്. പിന്നെ കോർണർ ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു sticker, I need a new person best sticker. പിന്നെ ഒരു O L L O L L അതായത് ഒ എൽ എൽ എന്ന് പറയുന്നത് നമ്മൾ കുറച്ച് അഡ്വാൻസ് മോഡലിൽ ടോപ്പ് ലെയർ, അതായത് ഫസ്റ്റ് ലെയറും സെക്കൻഡ് ലെയറും കഴിഞ്ഞ് തേർഡ് ലെയറിൻ്റെ ഒരു ഒ എൽ ആണ്, ഓറിയന്റേഷൻ ഓഫ് ലാസ്റ്റ് ലെയർ എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റിക്കറും കാണുന്നുണ്ട്. അപ്പോൾ ഇതിനാണ് അവർ നയൻറ്റി നയൻ റുപ്പീസ് ഈടാക്കുന്നത്. പക്ഷേ വളരെ മോശം പരിപാടിയാണ്. വെറുതെ അല്ല അവരെ ഈ പ്രൊഡക്റ്റ് അവർ സെയിലിൽ കാണിക്കുന്നില്ല, അതായത് ഫ്രീ എന്ന് പറഞ്ഞിട്ട് കാണിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിത് ഫ്രീ ആയി കിട്ടിയതുകൊണ്ട് നമുക്ക് അത് പ്രശ്നമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഈ സ്റ്റിക്കർ നമ്മൾ രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെ ഒട്ടിക്കും. നമ്മുടെ സ്പെഷ്യൽ ഒട്ടിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഈ ടേബിളിൽ തന്നെ ഒട്ടിക്കാനാണ് പ്ലാന്. അപ്പോൾ അത് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ നമ്മുടെ മൂന്ന് ക്യൂബ് ഉണ്ട്. ഈ മൂന്ന് ക്യൂബിൻ്റെ അൺബോക്സിങ് അടുത്തടുത്ത വീഡിയോയിലായിട്ട് വരുന്നതായിരിക്കും. അപ്പം ക്യൂബ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവരൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കൊന്ന് ഫോർവേഡ് ചെയ്യുക, ക്യൂബ് പ്രാക്ടീസ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.